നിങ്ങൾക്കറിയാമോ, ഭഗവാൻ വിഷ്ണുവിന്റെ വരാഹാവതാരത്തിന്റെ തേജസ്സിൽ നിന്നും പ്രകടമായ വരാഹി അമ്മ എങ്ങനെ ശ്രീ ലളിതാ ത്രിപുരസുന്ദരി ദേവിയുടെ സേനാപതിയായി അവതരിച്ച് ഭണ്ഡാസുരൻ എന്ന മഹാരാക്ഷസനെ നശിപ്പിച്ചുവെന്ന് കേൾക്കുക. ഒരു കാലത്ത് സ്വർഗലോകത്തിലെ ദേവഗണങ്ങൾ കാമദേവനോട് ഒരു പ്രാർത്ഥന നടത്തി. താരകാസുരനെ വധിക്കാൻ കഴിയുന്ന പുത്രനെ പ്രസവിക്കാൻ മഹാദേവൻ പാർവതീ ദേവിയുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടണം. എന്നാൽ ധ്യാനനിഷ്ഠനായ ഭഗവാൻ മഹാദേവൻ കാമന്റെ പുഷ്പബാണത്താൽ വിഭ്രാന്തനാകുകയും കോപാവേശത്തിൽ തൃതീയ നേത്രം തുറന്ന് കാമദേവനെ ഭസ്മീഭവിപ്പിക്കുകയും ചെയ്തു. ആ ഭസ്മത്തിൽ നിന്ന് അസുരന്മാരുടെ യാഗകർമ്മങ്ങൾ കൂടി ഭണ്ഡാസുരൻ എന്ന മഹാശക്തനായ ഒരു രാക്ഷസൻ ജനിച്ചു. അവൻ ഭക്തിയില്ലാതെ അഹങ്കാരവും ഗർവവും കാമവും നിറഞ്ഞ ഒരാളായി ഉദയം ചെയ്തു. കാലക്രമേണ ഭണ്ഡാസുരൻ ശക്തിയേറിയ രാക്ഷസ രാജാവായി മാറി. അവൻ ശൂന്യക നഗരം എന്ന അഭേദ്യമായ കോട്ട നിർമ്മിച്ചു. കഠിന തപസിന്റെ ഫലമായി എല്ലാ ദൈവിക ശക്തികൾക്കെതിരെയും ജയിക്കാനാവുന്ന വരങ്ങൾ നേടിയിട്ട് അവൻ ക്രൂരതയോടെ ഭരിച്ചു. അവസാനം അസഹായരായ ദേവന്മാർ പരമേശ്വരി ദേവിയുടെ ശരണം തേടി. അവരുടെ കരച്ചിൽ കേട്ട് ദിവ്യമാതാവ് തന്റെ ഏറ്റവും തേജസ്സുള്ള രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു, ശ്രീ ലളിതാ ത്രിപുരസുന്ദരിയായി. എന്നാൽ ദേവി അറിഞ്ഞിരുന്നു, ഭണ്ഡാസുരന്റെ വധത്തിന് വിവിധ ചുമതലകൾ വഹിക്കാൻ കഴിവുള്ള തന്റെ ശക്തികളായ ദേവികളുടെ സഹായം ആവശ്യമാണെന്ന്. അപ്പോഴാണ് ഭഗവാൻ വിഷ്ണുവിന്റെ വരാഹാവതാരത്തിന്റെ ദിവ്യശക്തിയിൽ നിന്ന് വരാഹി അമ്മ പ്രകടമായത്. വരാഹത്തിന്റെ മുഖവും മാതൃത്വവും നിറഞ്ഞ ദേവിയുടെ ശരീരവും കൊണ്ട് കലപ്പയും ഗദയും പോലുള്ള ആയുധങ്ങൾ ധരിച്ച് എരുമയിൽ കയറി നിലകൊണ്ടു. അമ്മയെ ലളിതാദേവിയുടെ സേനയുടെ സേനാപതിയായി നിയമിച്ചു. യുദ്ധം ആരംഭിച്ചപ്പോൾ അത് വിശാലവും ബ്രഹ്മാണ്ടികവുമായിരുന്നു. മുൻപന്തിയിൽ വരാഹി അമ്മ ഭയങ്കരിയും തേജസ്സുള്ളവളുമായി കത്തിക്കയറി. അമ്മ ശത്രുസേനകളെ തകർത്ത് അവരുടെ രഥങ്ങൾ ഇടിച്ചു തകർത്ത് ശൂന്യക നഗരത്തിന്റെ കോട്ടകളെ ചീന്തിക്കളഞ്ഞു. അമ്മയുടെ ഗർജനം മുഴുവൻ യുദ്ധക്കളത്തെയും കുലുക്കി. അമ്മയോടൊപ്പം കൗമാരി, ബ്രാഹ്മണി, വൈഷ്ണവി, മാഹേശ്വരി, ഇന്ദ്രാണി, ചാമുണ്ട എന്നിവരും യുദ്ധം ചെയ്തെങ്കിലും വരാഹി അമ്മയാണ് അവരുടെ എല്ലാം നായിക. വരാഹി അമ്മ ഭണ്ഡാസുരന്റെ സേനകളെയും കോട്ടകളെയും പൂർണ്ണമായി നശിപ്പിച്ചതിനു ശേഷമാണ് ശ്രീ ലളിതാ ത്രിപുരസുന്ദരി സ്വയം ഭണ്ഡാസുരനെ നേരിട്ടത്. ശാന്തമായ മഹത്വത്തോടെ കാമേശ്വരാസ്ത്രം എന്ന ദിവ്യായുധം ആവാഹനം ചെയ്ത് ഭണ്ഡാസുരനെ സമ്പൂർണ്ണമായി നശിപ്പിച്ച് പ്രപഞ്ചത്തിൽ സന്തുലനം പുനഃസ്ഥാപിച്ചു. യുദ്ധത്തിന് ശേഷം വരാഹി അമ്മ ലളിതാദേവിയിൽ വീണ്ടും ലയിച്ചു പോയില്ല. പകരം ശ്രീചക്രത്തിന്റെ കാവൽ ദേവതയായി ശാശ്വതമായി നിലകൊള്ളുന്നു. ശ്രീ വിദ്യാരാധനയിൽ അമ്മയെ ആദ്യം സ്മരിക്കാതെ ഒരു പൂജയും ആരംഭിക്കാറില്ല.